പ്രകൃതിയെ സംരക്ഷിക്കണം ഒക്കെ പലരും വിളിച്ചു പോകുന്ന സംഗതിയാണ്. സത്യത്തിൽ പ്രകൃതിക്കും ഇസ്ലാമിൽ അഭയമുണ്ടെന്ന് നമ്മുടെ നമ്മുടെ മുമ്പിലൂടെ ജീവിക്കുന്ന, സംസാരിക്കാൻ കഴിയാത്ത അജ്മാ മിണ്ടാപ്രാണികളായ ജീവജാലങ്ങൾക്ക്, പക്ഷികൾക്കൊക്കെ നമ്മുടെ മുമ്പിൽ ഇസ്ലാമിന്റെ കണ്ണിൽ അവർക്ക് സംരക്ഷണമുണ്ട് എന്ന് പഠിപ്പിക്കുകയായിരുന്നു മഹാനായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. ജീവജാലങ്ങൾക്ക്, പക്ഷികൾക്ക് സംരക്ഷണം, എല്ലാവരോടും കരുണ. ഈജിപ്ത് കീഴടക്കുകയും ഈജിപ്ത് ആദ്യമായി ഇസ്ലാമിക ഭരണത്തിലേക്ക് കടന്നു വരികയും ചെയ്യാൻ കാരണക്കാരനായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു, മഹാനായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന്റെ പള്ളിയുണ്ട് എന്ന് കൈറോയിൽ കാണാൻ കഴിയും. മസ്ജിദ് അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഫുസ്താസ് എന്ന് പറയുന്ന ഫുസ്താത്ത് എന്ന് പറയുന്ന ഒരു നഗരം തന്നെ അവിടെ അവരെ അവിടെ പൊങ്ങുകയുണ്ടായി ഈജിപ്തിൽ. ഫുസ്താത്ത് ഫുസ്താത്ത് എന്ന് പറഞ്ഞാൽ മഹാനായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു താമസിച്ചിരുന്ന ഒരു ചെറിയ കൂടാരമാണ്, ഒരു ടെന്റാണ്. ആ ടെന്റിന്റെ പേരാണ് പിന്നീട് ആ ഏരിയയ്ക്ക് മൊത്തം ചരിത്രത്തിൽ അറിയപ്പെട്ടത് ഫുസ്താത്ത്. അതിന്റെ ചരിത്രം നമുക്കറിയാം. അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് റീലൊക്കേറ്റ് ചെയ്യാൻ, താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് ഫുസ്താത്ത് എന്ന് ഫുസ്താത്ത് എന്നറിയപ്പെടുന്ന ആ പ്രദേശത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കാൻ ആ ഒരു ടെന്റ് ഹൈമ പൊളിക്കാൻ നോക്കുമ്പോഴാണ് അതിലൊരു പ്രാവ് കൂടുകൂട്ടിയത് കണ്ടത്. ഒരു പ്രാവ് കൂടുകൂട്ടിയതിൽ മുട്ട വിരിയാറായി നിൽക്കുകയാണ്. അപ്പോഴാണ് മഹാനായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, വേണ്ട, ഈ കൂടാരം പൊളിക്കണ്ട, അതവിടെ തന്നെ നിന്നോട്ടെ, ആ ഫുസ്താത്ത് അവിടെ തന്നെ കഴിയട്ടെ, അത് പൊളിച്ചു മാറ്റേണ്ടതില്ല, നമുക്ക് ആ പക്ഷിയെ വേദനിപ്പിക്കാതെ നമുക്ക് മറ്റിടത്തേക്ക് മാറി താമസിക്കാമെന്ന് പറഞ്ഞ് ആ ടെന്റ് അവിടെ തന്നെ നിലനിർത്തിയപ്പോഴാണ് ഫുസ്താത്ത് അംറുബ്നുൽ ആസ്, അംറുബ്നുൽ ആസ് എന്നവരുടെ ടെന്റ്, അവരുടെ കൂടാരം എന്നർത്ഥം വരുന്ന ആ ടെന്റ് നോക്കിയാണ് ആ പ്രദേശത്തിന് ആ ഒരു പേര് വന്നത്. അത് അവിടെ തന്നെ നിലനിർത്തി പോവുകയാണ് ചെയ്തത് മഹാനായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. ഒരു പക്ഷിക്ക് വേദന വരണ്ട എന്ന് വിചാരിച്ചു എത്രയോ പക്ഷിക്കുഞ്ഞുങ്ങളുടെ കൂടുകളും അല്ലാത്തതുമൊക്കെ ഒരു മനസ്സിലൊരു വിഷമം പോലും തോന്നാതെ അത് നശിപ്പിക്കുകയോ വെട്ടിക്കേടുവരുത്തുകയോ അവരെ ആട്ടിപ്പായിപ്പിക്കുകയോ ചെയ്ത് പക്ഷിക്കുഞ്ഞുങ്ങളോട് കാരുണ്യമില്ലാതെ പ്രവർത്തിക്കുന്നത് എത്ര ഗൗരവമാണെന്ന് ഇത്തരുണത്തിൽ നമ്മൾ മനസ്സിലാക്കുക. ജീവജാലങ്ങളോട്, പ്രകൃതിയോടൊക്കെ, പ്രകൃതി സ്നേഹമൊക്കെ വലിയ വലിയ ചർച്ചയാണ് അല്ലെ? പ്രകൃതി സ്നേഹം, പ്രകൃതിയെ സംരക്ഷിക്കണം ഒക്കെ പലരും വിളിച്ചു പോകുന്ന സംഗതിയാണ്. സത്യത്തിൽ പ്രകൃതിക്കും ഇസ്ലാമിൽ അഭയമുണ്ടെന്ന് നമ്മുടെ നമ്മുടെ മുമ്പിലൂടെ ജീവിക്കുന്ന, സംസാരിക്കാൻ കഴിയാത്ത അജ്മാ മിണ്ടാപ്രാണികളായ ജീവജാലങ്ങൾക്ക്, പക്ഷികൾക്കൊക്കെ നമ്മുടെ മുമ്പിൽ ഇസ്ലാമിന്റെ കണ്ണിൽ അവർക്ക് സംരക്ഷണമുണ്ട് എന്ന് പഠിപ്പിക്കുകയായിരുന്നു മഹാനായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അന്ന് ഒരു കശാപ്പുകാരൻ. ഇപ്പോ അറവ് നടക്കുന്ന കാലം നമുക്കൊക്കെ അറിയാം, കന്നുകാലികളെ വെച്ച് ഒരുപാട് കന്നുകാലികൾക്ക് കടുത്ത പീഡനം എന്ന് തന്നെ പറയാം. സ്റ്റേറ്റുകൾ മാറി മാറി ബോർഡറുകളിലൂടെ യാത്ര ചെയ്ത് ദിവസങ്ങളോളം വെള്ളം പോലും കുടിക്കാതെ അന്നം കൊടുക്കാതെ കഷ്ടപ്പെടുത്തി പരസ്പരം ഒന്ന് കാലൊന്ന് മടക്കി വെക്കാൻ പോലും കഴിയാതെ നിന്ന നൃത്തത്തിൽ ദിവസങ്ങളോളം നിന്ന് കന്നുകാലികളെ കൊണ്ടുവന്നുകൊണ്ടാണ് നമ്മുടെ നാടുകളിലൊക്കെ അറവ് ചെയ്യുന്നത്. എത്ര വലിയ ക്രൂരതയാണ് ഈ ചെയ്യുന്നത് എന്ന് അറവുകാരൊന്ന് മനസ്സിലാക്കണം. അറവുകാരൊക്കെ ഈ സദസ്സിലുണ്ട് എന്നെനിക്കറിയില്ല. പക്ഷേ അറവ് നടത്തുന്ന ആളുകളൊന്നും വല്ലാണ്ടങ്ങ് രക്ഷപ്പെടാണ്ടിരിക്കാനും കാരണം ഇത് തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കാറുള്ളത്. കാരണം മത്തി കച്ചവടവും മത്സ്യക്കച്ചവടം ചെയ്യുന്ന ആളുകളൊക്കെ രക്ഷപ്പെട്ടു പോകാറുണ്ട്, അറവുകാർ രക്ഷപ്പെടാറില്ല എന്നാ പറയാ. ജീവജാലങ്ങളെ അറുക്കാൻ കൊണ്ടുവരുമ്പോ അതിന്റെ ദേഹത്ത് അനാവശ്യമായ ഇഞ്ചക്ഷൻ ചെയ്തുകൊണ്ട് അതിന്റെ ശരീരത്തിൽ ചോര നടക്കാതെ അത് ചോര കട്ടപിടിച്ച് അതിന് മാംസത്തിന് ഭാരം കിട്ടാൻ വേണ്ടി അതിന്റെ കിഡ്നി പോലും നശിപ്പിക്കുന്ന ഇഞ്ചക്ഷനൊക്കെ കൊടുത്തിട്ട് ആ മിണ്ടാ പ്രാണികളെ ഇത്രയും കഷ്ടപ്പെടുത്തി അറുക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ഈ കാരുണ്യമില്ലാത്തവരോട് അള്ളാഹു എങ്ങനെയാ കരുണ ചെയ്യുക? കാരുണ്യം ചെയ്യേണ്ട മാത്രം വേട്ടയ്ക്ക് വേണ്ടി, കളിക്കാൻ വേണ്ടി, എന്റർടൈൻമെന്റിന് വേണ്ടി ഒരു ഹണ്ടിങ് എന്ന വെറിയ വെറുതെ ഒരു ഒരു തരം പേര് പറഞ്ഞ്, ഹണ്ടിങ്ങിന്റെ പേര് പറഞ്ഞ് പക്ഷിജാലങ്ങളെയൊക്കെ ആരെങ്കിലും വെടിവെച്ചിട്ട് കഴിഞ്ഞാൽ ആ പക്ഷികൾ നാളെ പരലോകത്ത് ഈ മനുഷ്യനെതിരെ അള്ളാഹുവിന്റെ കോടതിയിൽ പരാതി പറയും എന്ന്, വേട്ട ചെയ്ത് കൊന്നുകളയുന്ന മൃഗങ്ങൾ അള്ളാഹുവിനോട് പരാതി പറയുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മൃഗങ്ങൾ പറയുമത്രേ, പക്ഷികൾ പറയും, അള്ളാഹുവേ അയാൾ എന്നെ കൊന്നു റബ്ബേ, പക്ഷേ എന്നെ ഉപകാരം എന്നെ കൊണ്ട് അയാൾക്ക് ഉപകാരമെടുക്കാൻ കഴിഞ്ഞില്ല, എന്നെ കൊന്നെന്നെ ആ മൃഗത്തെ നീ കൊല്ലാൻ കൊണ്ടുപോകല്ലേ, അറുക്കാൻ കൊണ്ടുപോകല്ലേ, നല്ല നിലക്ക് കൊണ്ടുവാ, വൈലക് നിനക്ക് നാശം എന്ന് അറവുകാരനോട് മഹാനായ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു റളിയല്ലാഹു അൻഹുവിന് അന്നൊരിക്കെ ഫ്രഷ് മത്സ്യം കഴിക്കാൻ വല്ലാത്ത ഇഷ്ടം തോന്നിയപ്പോ, അന്ന് മദീനയിൽ മദീനയിൽ കടലില്ലല്ലോ, കുറച്ചു ദൂരം യാത്ര പോവണം. അങ്ങനെ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ആ ആഗ്രഹത്തിന് ബഹുമാനപ്പെട്ടവരുടെ ഒരു മൗല ഒരു കുതിരയെയും എടുത്ത് ഒരു രാത്രി അങ്ങോട്ടും ഒരു രാത്രി ഇങ്ങോട്ടും ബഹുമാനപ്പെട്ടവർ അവരുടെ ആഗ്രഹത്തിന് വേണ്ടി മത്സ്യം വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. മത്സ്യം വാങ്ങിച്ചു. ഒരു കൊട്ടം നിറയെ മത്സ്യവുമായി ആള് വന്നു. രണ്ട് രാത്രി നിരന്തരമായി ചെയ്ത യാത്രയാണ്. ആ യാത്രയ്ക്ക് ശേഷം മത്സ്യവുമായി മദീനയിലേക്ക് എത്തിയിരിക്കുന്നു. ഫാറൂഖ് റളിയല്ലാഹു അൻഹു കാണുന്നത് തന്റെ ആഗ്രഹത്തിന് വേണ്ടി മത്സ്യം കൊണ്ടുപോകാൻ കുതിരയോടിച്ച ആൾ ആ കുതിരയെ കഴുകുകയാണ്. കുതിരങ്ങ് വിയർത്തിട്ട് ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു ആ വിയർത്ത് നിൽക്കുന്ന കുതിരയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അദ്ദബ്ത ബഹീമതൻ മിനൽ ബഹായിം ഫീ ശഹ്വതിക യാ ഉമർ. ഉമറേ, ഉമറിന് ഈ ഭക്ഷണം വേണ്ട, ഉമറിന് ഈ ഭക്ഷണം വേണ്ട. എനിക്ക് വേണ്ടി ഈ കുതിരയ്ക്ക് ഇത്ര കഷ്ടപ്പാടുണ്ടായിട്ടുണ്ടെങ്കിൽ ഉമറിന് ഈ ഭക്ഷണം വേണ്ട, ഇത് പാവപ്പെട്ടവർക്ക് സ്വതക്ക് കൊടുത്തേക്കണം. ഒരു മൃഗത്തെ വേദനിപ്പിച്ച് വിയർപ്പിച്ച് ഉമറിന്റെ ഒരു ഭക്ഷണത്തിന് വേണ്ടി രണ്ട് രാത്രികൾ നിരന്തരം യാത്ര ചെയ്യുമാർ ഇത് കഷ്ടപ്പെടുമെന്ന് ഞാൻ അറിഞ്ഞില്ല, എനിക്കിത് വേണ്ട, എനിക്കിത് വേണ്ട എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല. ഇതാണ് ഇസ്ലാമിന്റെ കീഴിൽ മൃഗങ്ങളോട്, ജീവജാലങ്ങളോട് എങ്ങനെയാണ് ഇസ്ലാം അവർക്ക് സംരക്ഷണം നൽകുന്നത്, സുരക്ഷ നൽകുന്നത്, അഭയം നൽകുന്നത് നമുക്ക് കാണാൻ കഴിയും.